അനധികൃത വിദേശ നാണ്യ വ്യാപാര ഓൺലൈൻ പ്ലാറ്റ്ഫോം തട്ടിപ്പിൽ കൂടുതൽ സ്ഥാപനങ്ങളിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ച് ഇ ഡി. മ്യൂൾ അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്. നിക്ഷേപകർക്ക് വൻ ലാഭം വാഗ്ദാനം ചെയ്തായിരുന്നു സ്ഥാപനങ്ങൾ പണസമാഹരണം നടത്തിയത്.
വിദേശ നാണ്യ വ്യാപാരത്തിലെ ഓൺലൈൻ പ്ലാറ്റ്ഫോമായ സാറ എഫക്സുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നാലിടങ്ങളിൽ റെയ്ഡ് നടത്തിയ ഇ ഡി നിരവധി രേഖകൾ പിടിച്ചെടുത്തിരുന്നു. സാറ എഫക്സ് സിഇഒ ജംഷീർ താഴെ വീട്ടിലിനെതിരായ അന്വേഷണത്തിന്റെ തുടർച്ചയായിട്ടായിരുന്നു റെയ്ഡ്. ഈ കേസിന്റെ അനുബന്ധമായാണ് മറ്റ് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലേക്കും അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുന്നത്. വ്യാജ അക്കൗണ്ടുകളിലൂടെ പണം സമാഹരിച്ചതിനും നിക്ഷേപകരെ വഞ്ചിച്ചതിനുമായിരുന്നു കേസ്. ദ്വീപ് രാജ്യങ്ങളിലാണ് ഇതിനായി ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ രജിസ്റ്റർ ചെയ്യുന്നത്. സൈപ്രസിലായിരുന്നു സാറ എഫക്സ് രജിസ്റ്റർ ചെയ്തിരുന്നത്. വിദേശ നാണ്യവും രൂപയും തമ്മിലുള്ള ഏറ്റക്കുറച്ചിലുകളിലെ ലാഭനഷ്ടങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ഇടപാട്. ഇതിനായി രാജ്യത്ത് നിന്ന് അനധികൃതമായി പണം പിരിച്ചെടുക്കുകയായിരുന്നു ചെയ്തത്. അനധികൃത പണമിടപാടുകൾക്ക് മ്യൂൾ അക്കൗണ്ടുകളുടെ ശൃംഖലയും തീർത്തിരുന്നു. വ്യക്തിഗതമായും നിയമവിരുദ്ധ സ്ഥാപനങ്ങളായും വിദേശ നാണ്യ വ്യാപാരം ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൂടെ നടക്കുന്നുണ്ട്. ഇത്തരം സ്ഥാപനങ്ങളെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. ജനം, കൊച്ചി.